Hi friends, NSS camp +1 വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ NSS camp ഈ വർഷം വെക്കേഷന് സ്റ്റാർട്ട് ചെയ്യാണ്. ക്രിസ്മസ് വെക്കേഷന്. സാധാരണ ക്രിസ്മസ് അവധി തുടങ്ങിയ ഉടനെ തന്നെ ക്യാമ്പ് തുടങ്ങാറുണ്ട്. സ്കൂൾ റീ ഓപ്പണിങ്ങിന് തൊട്ട് മുന്നേ അവസാനിക്കാറുമുണ്ട്. എന്നാൽ 2 വർഷം കഴിഞ്ഞ വർഷം മുതൽ ക്രിസ്മസ് കഴിഞ്ഞിട്ട്, ക്രിസ്മസ് ഡേ കഴിഞ്ഞതിന് ശേഷമാണ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ടും കഴിഞ്ഞ വർഷം റീ ഓപ്പണിംഗ് തലേ ദിവസം അവസാനിച്ചിരുന്നു. പക്ഷേ ഈ വർഷം അതിൽ നിന്നൊരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. 26-ാം തീയതി രാവിലെയാണ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, തുടങ്ങുന്നത്. ജാനുവരി 1, അതായത് 2024 ജനുവരി 1-ാം തീയതി രാവിലെ മാത്രമേ ക്യാമ്പ് ഡിസ്പേഴ്സ് ആവുകയുള്ളൂ. അന്നത്തെ ദിവസം പിന്നെ NSSൻ്റെ മെമ്പറായാൽ NSSലുള്ള കുട്ടികൾ സ്കൂളിൽ വരേണ്ടിയിരിക്കില്ല. ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് 1-ാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് വരാൻ പറ്റില്ല. അടുത്ത ദിവസം വന്നാൽ മതി, അവർക്ക് അറ്റൻഡൻസ് കിട്ടും. കാരണം അവരന്ന് ക്യാമ്പിൽ നിന്ന് പോകുന്നതാണല്ലോ, അന്ന് രാവിലെയാണല്ലോ ക്യാമ്പിൽ നിന്ന് പോകുന്നത്. എന്തായാലും നീണ്ടു നിന്ന് 6 രാത്രിയും 7 പകലുകളും നിറഞ്ഞു നിൽക്കുന്ന ക്യാമ്പുകളാണ്. വ്യത്യസ്ത ഷെഡ്യൂളുകളുമായിട്ട് അല്ലെങ്കിൽ കൃത്യമായ ഓരോ ഷെഡ്യൂളിലൂടെയും കടന്നു പോകേണ്ട ഒരു ക്യാമ്പാണ്. ഒരുപാട് വർക്കുകൾ ചെയ്യേണ്ടിയിരിക്കുന്നുണ്ട്. അത് സമൂഹത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ക്യാമ്പ് നടക്കുന്ന സ്ഥാപനത്തിന് വേണ്ടിയും നടത്തപ്പെടുന്ന സ്ഥാപനത്തിന് വേണ്ടിയൊക്കെ ഒത്തിരി പരിപാടികളുണ്ടാവും. എന്തായാലും ക്യാമ്പ് അവസാനിക്കുമ്പോഴേക്കും ക്യാമ്പിലെ ഏറ്റവും മികച്ചൊരു വോളണ്ടിയർ, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും സെലക്ട് ചെയ്യും. ചില സ്കൂളുകൾ ക്യാമ്പിൽ ഓരോ ദിവസവും മികച്ചതാര് എന്ന രീതിയിലും സെലക്ട് ചെയ്യാറുണ്ട്. മൊത്തത്തിൽ ഏറ്റവും മികച്ച 5 പേരെയോ 10 പേരെയോ അങ്ങനെ സെലക്ട് ചെയ്യുന്നവരുണ്ട്. മൊത്തത്തിൽ 2 പേരെ സെലക്ട് ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. അത് it depends, ഓരോ സ്കൂളുകൾ അതിനനുസരിച്ച് ചെയ്യുന്നത് കാണാറുണ്ട്. എന്തായാലും എപ്പോഴും മികച്ചതായി നിൽക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. നിങ്ങളുടെ പരമാവധി അവിടെ കൊടുക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നിങ്ങളുടെ കോർഡിനേറ്ററും അല്ലെങ്കിൽ നിങ്ങൾ കൂടെയുള്ള അധ്യാപകർ തരുന്ന ഇൻസ്ട്രക്ഷൻ കൃത്യമായി ഫോളോ ചെയ്യുക. നിങ്ങളുടെ കഴിവ് പരമാവധി പ്രയോഗിച്ചുകൊണ്ട് അവിടെ ക്യാമ്പിൽ തിളങ്ങി നിൽക്കാൻ വേണ്ടി, ഏതായാലും നമ്മളതിൽ മെമ്പർ ആയിക്കഴിഞ്ഞു, ഇനി നമ്മുടെ മാക്സിമം അവിടെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ബെസ്റ്റ് വോളണ്ടിയറായിട്ട് സെലക്ട് ചെയ്ത്, അങ്ങനെ നന്നായിട്ട് സെലക്ട് ചെയ്യപ്പെടുന്നവർക്ക്, നല്ല പെർഫോം കാഴ്ചവെക്കുന്നവർക്ക് സ്റ്റേറ്റ് ലെവൽ, നാഷണൽ ലെവൽ അങ്ങനെ വ്യത്യസ്ത ഹയർ ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങളുടെ NSS കോർഡിനേറ്റേഴ്സൊക്കെ വ്യത്യസ്ത രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. എന്തായാലും ഈ NSS vacation camp വളരെ നന്നായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. വളരെ നല്ലൊരു പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരിക്കുക. എല്ലാവിധ ആശംസകളും.